പൈൽസ് ഇന്ന് കുറേ ആളുകൾക്കുള്ള പ്രശ്നമാണ്. ഒരുപാട് പേരിൽ കണ്ടുവരുന്നുണ്ടെങ്കിലും പലപ്പോഴും നല്ല പോലെ കൂടിയിട്ടാണ് പലരും ഡോക്ടറെ അടുത്ത് എത്തുന്നത്. പുറത്ത് പറയാൻ മടിച്ചുകൊണ്ട് പലരും ട്രീറ്റ്മെൻറ്റ് എടുക്കാറില്ല. പക്ഷേ ദിവസേന ഇങ്ങനെ രക്തം പോയി നമ്മുടെ ശരീരം നന്നായിട്ട് ക്ഷീണിച്ച് രക്തക്കുറവൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വേദന വരുമ്പോഴൊക്കെയാണ് പലരും ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. ഇങ്ങനെ വരുമ്പോഴും പലർക്കും പേടി, ഇതിനി സർജറി ചെയ്യാതെ മാറില്ലേ, സർജറി അല്ലാതെ എന്തെങ്കിലും മാർഗമുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. നമുക്ക് ഹോമിയോപ്പതിയിൽ പൈൽസിന് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ അത് മാറ്റാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. നന്നായിട്ട് വെള്ളം കുടിക്കണം, മലബന്ധം ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം മലബന്ധം ഉണ്ടാവുമ്പോൾ നമുക്ക് ദിവസേന മലം പോകാനായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുമ്പോൾ ആ പൈൽസിൻ്റെ സൈസ് കുറയാതെ വരും. ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മരുന്നും ഏൽക്കാതെ വരുന്നത്. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം, മലബന്ധം ഉണ്ടാവാതെ നോക്കുകയും വേണം. ഒപ്പം തന്നെ എരിവുള്ള മസാലയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പൈൽസ് നമുക്ക് ഹോമിയോ ചികിത്സ കൊണ്ട് തന്നെ മാറ്റാവുന്നതാണ്.